നിസ്കാരത്തിനായി പുറപ്പെട്ടവർക്കും മലക്കളുടെ പ്രാർത്ഥനയുണ്ടാവും. നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും മലക്കളുടെ പ്രാർത്ഥനയുണ്ടാവും. അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുവേ ഇവന് നീ പുറത്തു കൊടുക്കണേ, അല്ലാഹുമ്മ റഹംഹു, അല്ലാഹുവേ ഇവന് നീ റഹ്മത്ത് ചൊരിയണേ. എത്ര വരെ പ്രാർത്ഥിക്കുക? ഈ മനുഷ്യൻ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലിരിക്കുന്ന ഈ മനുഷ്യൻ അവൻ്റെ വുളു പോകുന്നത് വരെ, അല്ലെങ്കിൽ അയാൾ എത്ര നേരാണോ പള്ളിയിലിരിക്കുക അത്രയും നേരം മലക്കൾ പ്രാർത്ഥിക്കുന്നതാണ്. എന്നിട്ട് നിസ്കാരത്തിലേക്ക് വരുന്നു, സൊഫ് ശരിയാക്കുന്നു, സൊഫ് ഗ്യാപ്പില്ലാതെ നിൽക്കുന്നു, അങ്ങനെ ഗ്യാപ്പില്ലാതെ സൊഫ് വൃത്തിയിൽ നിർത്തുന്നു, അവർക്ക് വേണ്ടി മലക്കൾ പ്രാർത്ഥിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒന്നാം സഫുകാർക്ക് വേണ്ടി പറഞ്ഞു, ഒന്നാമത്തെ സഫുകാർക്ക് വലതു ഭാഗത്ത് നിൽക്കുന്നവർക്കൊക്കെ മലക്കളുടെ പ്രാർത്ഥന ഉണ്ടാവെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, ഞങ്ങൾ രണ്ടാമത്തെ സഫിലാണ്, അപ്പോൾ രണ്ടാമത്തെ സഫുകാർക്ക് കിട്ടൂലേ എന്ന് ചോദിച്ചു അല്ലേ? അപ്പോൾ റസൂലുള്ള വീണ്ടും പറഞ്ഞു, ഒന്നാമത്തെ സഫുകാർക്ക് മലക്കളുടെ പ്രാർത്ഥന ഉണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ചോദിക്കാൻ, നബിയെ രണ്ടാമത്തെ സഫുകാർക്ക് കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു വീണ്ടും ഒന്നാമത്തെ സഫുകാർക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു രണ്ടാമത്തെ സഫുകാർക്കും പ്രാർത്ഥന ലഭിക്കുമെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു എന്നുള്ളതാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അസ്സുഫൂഫ വയുസല്ലൂന അല സുഫിൽ അവ്വൽ. സഫുകളിലുള്ളവർക്ക് വേണ്ടി, നിസ്കരിക്കാൻ നിന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അവർ പ്രാർത്ഥിക്കുമെന്നാണ്. ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് അസ്ർ നിസ്കാരത്തെയും സുബ്ഹി നിസ്കാരത്തിനെയും ജമാഅത്തിനെ എടുത്തു പറഞ്ഞു ഹദീസുകളിൽ എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. എന്നിട്ടോ നിസ്കാരം കഴിഞ്ഞു, നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുക, നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുക, അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥന ഉണ്ടാവുന്നതാണ്. ഏതുവരെ നിസ്കരിച്ച സ്ഥലത്തൊരു മനുഷ്യൻ എത്ര നേരം ഇരിക്കുന്നുവോ അത്രയും നേരം മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്. മാത്രല്ല, ഇബ്നു ബത്താൽ റഹിമഹുല്ല പറഞ്ഞു, മൻ കാന കസീറു ദുനൂബി വ അറാദ അൻ യഹുത്തഹാ ഗമ്മു ബിഗൈരി തഅബ്. നിങ്ങൾ ആരെങ്കിലും ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോ? പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് കുറേ നേരം ഇരുന്നോ. അങ്ങനെ കുറേ നേരം ഇരിക്കുമ്പോൾ മലക്കൾ കുറേ നേരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇബ്നു ബത്താൽ റഹിമഹുല്ല പറഞ്ഞൊരു പ്രയോഗമാണ്. ആ എന്തൊരു നല്ല പ്രയോഗമാണല്ലേ? അപ്പൊ നിങ്ങൾ എത്ര നേരം പള്ളിയിൽ ഇരിക്കുന്നുവോ അത്രയും നേരം മലക്കൾ ഇസ്തിഗ്ഫാർ ചൊല്ലും. ആർക്ക്? ഈ പള്ളിയിലിരിക്കുന്ന നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതാണ്. അതുകൊണ്ട് പള്ളിയിലിരിക്കാൻ എന്ത് ചെയ്യണ്ട, മടി കാണിക്കണ്ട ഇല്ല എന്നാണ്. അതേപോലെ തന്നെയാണ് ഇമാമായി നിസ്കരിക്കുമ്പോ ഇമാമ് വലല്ലാലീൻ എന്ന് പറയും അല്ലേ? നമ്മളൊക്കെ എന്ത് പറയും? ഒച്ചത്തിലോ നിസ്കാരാണെങ്കിൽ ആമീൻ എന്ന് പറയും അല്ലേ? സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അന്ന് ആമീൻ എന്ന് പറയുമ്പോൾ ഒരു എക്കോ ഉണ്ടായിരുന്നാണ്, ഒരു പ്രതിധ്വനി. ആ പള്ളിയിൽ നടന്ന നല്ല ശബ്ദമായിരുന്നു എന്ന് പറഞ്ഞാൽ അവരൊക്കെ ശബ്ദത്തിലായിരുന്നു ആമീൻ പറഞ്ഞത് എന്നാണ്. നമ്മൾ മഅ്മൂമുകൾ ആ രൂപത്തിൽ എനർജറ്റിക് ആവണം, വിജിലന്റ് ആവണം. അപ്പൊ ആ ആമീൻ പറയുമ്പോൾ ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു ഫഇന്നഹു മൻ വാഫഖ തഅമീനഹു തഅമീനുൽ മലായിക ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദബ്ബിഹി. അങ്ങനെ ഇമാമു വലല്ലാലീൻ എന്ന് പറയുകയും ആമീൻ എന്ന് പറയുകയും, അങ്ങനെ ഇമാമിന്റെ ആമീൻ എന്ന് പറയുന്നു. ഫഇന്നഹു മൻ വാഫഖ തഅമീനഹു, ഇമാം ആമീൻ പറയുമ്പോൾ നിങ്ങളും ആമീൻ പറയുക. അങ്ങനെ ആമീൻ യോജിച്ച് വന്നാൽ മലക്കുകൾ ആമീൻ പറയും. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അങ്ങനെയാണെങ്കിൽ മുൻകഴിഞ്ഞ പാപങ്ങളൊക്കെ അള്ളാഹു മായിക്കപ്പെടും. അള്ളാഹു കൂടുതൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.